ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അർച്ചനയുടെ അരികിലേക്ക് വന്ന സച്ചിയെ അർച്ചന ചോദ്യം ചെയ്യുന്നു. നിങ്ങൾ നിങ്ങൾ എന്നോട് ഇത്രയും നാൾ കളവല്ലേ പറഞ്ഞിരുന്നത് എന്ന് ചോദിച്ച് ബഹളം വെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സച്ചിയുടെ ഫോണിലേക്ക് ലക്ഷ്മിയുടെ കോൾ വരുന്നത്. ഫോൺ എടുത്ത് നോക്കുന്ന സച്ചിയോട് അർച്ചന വീണ്ടും ശബ്ദമുയർത്തി ചോദിച്ചു, അത് അവളല്ലേ ലക്ഷ്മി, അവൾ തന്നെയല്ലേ വിളിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അതെ എന്ന് സച്ചി പറഞ്ഞു. അത് കേട്ടതും ദേഷ്യത്തോടെ അർച്ചന അവിടെ ഇരിക്കുന്ന ആ ഗ്ലാസ്സൊക്കെ നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. പാലിൽ നിറച്ചുകൊണ്ട് വെച്ച ഗ്ലാസ്സൊക്കെ തട്ടിത്തക്കളഞ്ഞതും സച്ചി അർച്ചനക്കരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അർച്ചന, ഞാൻ തന്നോട് പറയാം, തന്നോട് എന്താ സംഭവിച്ചതെന്ന്, സത്യം എന്താണെന്നും ഞാൻ തന്നോട് പറയാം എന്ന് പറയുമ്പോൾ അർച്ചന പറഞ്ഞു, ഇല്ല, എനിക്ക് ഇനിയൊന്നും കേൾക്കണ്ട, എല്ലാം ഞാൻ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. നിങ്ങളെന്നെ ഇത്രയും നാളും വഞ്ചിക്കുകയായിരുന്നു. നിങ്ങളെപ്പോലെ ഒരു ചതിയനെ ഞാൻ വേറെ കണ്ടിട്ടില്ല. ഇതുപോലെ ചതിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ തോന്നി? ഇത്രയും നാളും നിന്നോട് നിങ്ങളോട് ഞാൻ കാണിച്ച ആത്മാർത്ഥതയ്ക്ക് നിങ്ങൾ എനിക്ക് തന്നത് പകരം ഇങ്ങനെയൊരു തിരിച്ചടിയായിരുന്നല്ലോ. ഒരിക്കലും എനിക്ക് ഇനി നിങ്ങളെ വിശ്വസിക്കാൻ കഴിയില്ല. ഇത്രയും വലിയൊരു വിശ്വാസവഞ്ചന മറ്റൊരാളും ആരോടും കാണിച്ചിട്ടുണ്ടാവില്ല എന്നെല്ലാം ദേഷ്യത്തോടെ അർച്ചന സച്ചിയോട് അറിയിച്ചു. സച്ചി പറഞ്ഞു, അർച്ചന, ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക് എന്ന് പറഞ്ഞു. അർച്ചന ചോദിച്ചു, എനിക്കൊന്നും കേൾക്കണ്ട, ഞാൻ ചോദിച്ചതിനുള്ള മറുപടി മാത്രം എനിക്ക് നൽകിയാൽ മതി. അന്ന് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നപ്പോൾ അവളും അവിടെ ഉണ്ടായിരുന്നു അല്ലേ എന്ന് ചോദിച്ചപ്പോൾ അതെ എന്ന് സച്ചി തലകുലുക്കി. അന്ന് രാത്രിയിൽ നിങ്ങൾ എൻ്റെ അടുത്ത് നിന്ന് ഹോസ്പിറ്റലിൽ വെച്ച് ഇടയ്ക്ക് നിങ്ങളെ കാണാതായത് നിങ്ങൾ അവൾക്കരികിലേക്ക് പോയതല്ലേ എന്ന് ചോദിച്ചതും അതെ എന്ന് സച്ചി സമ്മതിച്ചു. പിന്നീട് നിങ്ങൾ വീട്ടിലേക്ക് പോന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു ദിവസം രാത്രിയിൽ നിങ്ങളെ വിളിച്ചപ്പോൾ നിങ്ങൾ ഉറങ്ങാൻ പോവുകയാണെന്ന് പറഞ്ഞ് എന്നെ പറ്റിച്ചിട്ട് നിങ്ങൾ അവളുടെ ഒപ്പം ആ വീട്ടിൽ ചെലവഴിക്കുകയായിരുന്നില്ലേ? നിങ്ങളന്ന് അവളുടെ വീട്ടിലല്ലേ ഉറങ്ങിയത് എന്ന് ദേഷ്യത്തോടെ സച്ചിയോട് ചോദിക്കുമ്പോൾ സച്ചി അതെ എന്ന് സമ്മതിക്കുന്നു. എല്ലാം കേട്ടു നിൽക്കുന്നതിന് ശേഷം അർച്ചന ആകെ കലിയിളകി നിൽക്കുന്ന പോലെ ഒരു ഭദ്രകാളിയെ പോലെ ഉറഞ്ഞു തുള്ളിക്കൊണ്ട് അർച്ചന പറഞ്ഞു, ഇനി നിങ്ങൾക്കൊപ്പം എനിക്കൊരു ജീവിതമില്ല. ഞാനൊരു ഉറച്ച തീരുമാനം എടുത്തു കഴിഞ്ഞു. ഇനിയും നിങ്ങളെ വിശ്വസിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്രയും വലിയൊരു വിശ്വാസവഞ്ചന കാണിച്ച് നിങ്ങളെ ഇനി എനിക്ക് വിശ്വസിക്കാനുമാവില്ല എന്ന് സച്ചിയോട് അർച്ചന പറയുമ്പോൾ സച്ചി പറഞ്ഞു, അർച്ചന, ഞാൻ പറയുന്നു ഒന്ന് കേൾക്ക്, എന്നിട്ട് താൻ എന്താന്ന് വെച്ചാൽ തീരുമാനിച്ചോ എന്ന് പറയുമ്പോൾ അർച്ചന പറഞ്ഞു, വേണ്ട, ഇനിയും നൂറ് നൂറ് കള്ളങ്ങൾ പറഞ്ഞ് നിങ്ങളെന്നെ വിശ്വസിപ്പിക്കാമെന്ന് നോക്കണ്ട. ഇത്രയും നാൾ നിങ്ങൾ പറഞ്ഞത് എന്നെ മുന്നിൽ പറഞ്ഞുകൊണ്ടിരുന്നതുമൊക്കെ കള്ളങ്ങൾ മാത്രമായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ സച്ചി പറഞ്ഞു, അർച്ചന, ഞാൻ പറയട്ടെ, നീ കരുതുന്ന പോലെയല്ല എന്ന് പറയുമ്പോൾ ഞാൻ എന്ത് കരുതാൻ, ഇനി എനിക്ക് നിങ്ങളുടെ നാവിൽ നിന്ന് ഒന്നും കേൾക്കണ്ട എന്ന് പറഞ്ഞില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് അർച്ചന വീണ്ടും ശബ്ദമുയർത്തി. എന്തായാലും ഇവിടെ ഈ മുറിയിൽ നമുക്കിടയിലൂടെ സംഭവിച്ചത് നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി.
ഇനി നിങ്ങൾ ഈ മുറിയിൽ നിൽക്കണ്ട, ഈ നിമിഷം നിങ്ങളിവിടെ നിന്ന് ഇറങ്ങണം എന്ന് പറഞ്ഞ് അർച്ചന ബഹളം വെച്ചു. അപ്പോഴാണ് ലക്ഷ്മി വീണ്ടും വീണ്ടും സച്ചിയുടെ ഫോണിലേക്ക് വിളിച്ചുകൊണ്ടേയിരുന്നു. സച്ചിയുടെ ഫോണിൽ റിങ് ചെയ്യുന്നതല്ലാതെ കോൾ എടുക്കാതായപ്പോൾ ലക്ഷ്മി ആകെ നിരാശയോടെ നിന്നു. അപ്പോഴാണ് വീട് പൂട്ടി ഇറങ്ങി വന്ന ഗോവിന്ദ് ലച്ചുവിനോട് പറഞ്ഞു, ലക്ഷ്മി ഇനിയും ഇനിയും സച്ചിയെ വിളിക്കണ്ട, സച്ചിയെ വിളിച്ചിട്ട് എടുത്തില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ അർച്ച ലച്ചു പറഞ്ഞു, സാധാരണ ഒറ്റ ബെല്ലിന് സച്ചിയേട്ടൻ ചാടി എടുക്കുന്നതാണ്, ഇന്നെന്തോ ഇത്രയും നേരമായിട്ടും സച്ചിയേട്ടൻ ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല എന്ന് ലക്ഷ്മി വിഷമത്തോടെ പറയുമ്പോൾ ഗോവിന്ദ് പറഞ്ഞു, ലച്ചു താൻ സങ്കടപ്പെടാതെ, എന്തായാലും നമുക്ക് പോയിട്ട് ഇനിയും മടങ്ങി വരാം സച്ചിയെ കാണാനായിട്ട്. അതുകൊണ്ട് താൻ വിഷമിക്കാതിരിക്കെ, ഇപ്പോൾ നമുക്ക് പോയേ പറ്റൂ. ഇനിയും സച്ചിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നാൽ നമുക്ക് ഫ്ലൈറ്റ് മിസ്സാകും എന്ന് ഗോവിന്ദ് അറിയിച്ചു. ഇപ്പോൾ തന്നെ എയർപോർട്ടിലേക്ക് പോകണമെന്നും സച്ചിയോട് ലച്ചു ഗോവിന്ദ് ലച്ചുവിനോട് അറിയിച്ചു. അത് കേട്ടതും ലക്ഷ്മി എങ്കിലും ആകെ വിഷമത്തോടെ പറഞ്ഞു, സച്ചിയേട്ടനോട് ഒരു വാക്കുപോലും പറയാതെ പോകുന്നത് നന്ദികേടാവില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഗോവിന്ദ് പറഞ്ഞു, എനിക്കും അയാളോട് ഒത്തിരി thanks പറയാനുണ്ട്. കാരണം അയാളില്ലായിരുന്നെങ്കിൽ തന്നെ എനിക്കിങ്ങനെ കിട്ടില്ലായിരുന്നല്ലോ. സത്യത്തിൽ ഞാൻ തനിക്ക് തരുന്നതിനേക്കാളേറെ കെയർ അയാൾ തനിക്ക് തന്നിട്ടുണ്ട്. അതിൽ എനിക്ക് അയാളോട് ഒത്തിരി thanks പറയാനുണ്ട്. ഒരുപക്ഷെ ഇപ്പോൾ എനിക്ക് മനസ്സിലാകും അയാളുടെ മനസ്സിൽ നിന്നോടുള്ള സ്നേഹം അത് എത്ര ആഴത്തിലാണെന്ന്, എത്രത്തോളം നിന്നെ അയാൾ സ്നേഹിച്ചിരുന്നുവെന്നും. അത് കേട്ടതും ഗോവിന്ദിനെ നോക്കി ലച്ചു പറഞ്ഞു, ഗോവിന്ദ് ഗോവിന്ദ് അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട. സച്ചിയേട്ടൻ എന്നെ ഇത്രയേറെ കെയർ ചെയ്തതും എന്നോട് ഇത്രത്തോളം സ്നേഹം കാട്ടിയതുമൊക്കെ ഒരു സുഹൃത്തെന്ന നിലയ്ക്ക് മാത്രമാണ്. സച്ചിയേട്ടൻ്റെ മനസ്സിൽ ഇപ്പോഴും എപ്പോഴും അർച്ചന മാത്രമേ ഉള്ളൂ. അർച്ചനയും അവരുടെ കുഞ്ഞും മാത്രമാണ് സച്ചിയേട്ടൻ്റെ മനസ്സിൽ മുഴുവൻ എന്ന് പറഞ്ഞപ്പോൾ ഗോവിന്ദ് പറഞ്ഞു, അയ്യോ ലച്ചു, ഞാൻ തെറ്റിദ്ധരിച്ചതല്ല, ഞാൻ പറഞ്ഞതും അതേ ഉദ്ദേശത്തിൽ തന്നെയാണ്. സച്ചിയുടെ മനസ്സിൽ ലച്ചുവിനോട് ഉള്ള സ്നേഹം ഒരു സൗഹൃദം തന്നെയാണെന്ന് എനിക്കറിയാം. ഞാൻ മറ്റൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല എന്നും ഗോവിന്ദ് ലച്ചുവിനോട് അറിയിച്ചു. അങ്ങനെ പറഞ്ഞ് ഇനി നമുക്ക് നിൽക്കണ്ട, ഇറങ്ങാം. ലച്ചു വിഷമിക്കാതെ നമുക്ക് പോയിട്ട് സച്ചിയെ കാണാൻ വേണ്ടി മാത്രം മടങ്ങി വരാം. തീർച്ചയായിട്ടും സച്ചിയെ കാണണം, എനിക്കും അയാളോട് നന്ദി പറയാനുണ്ട്, നമുക്കൊന്നിച്ചു വരാം എന്ന് പറഞ്ഞ് ലച്ചുവിനോട് കാറിൽ കയറാനായി ഗോവിന്ദ് നിർബന്ധിച്ചു. അവസാനം ലച്ചു മനസ്സില്ലാ മനസ്സോടെ കാറിലേക്ക് കയറി. അപ്പോഴാണ് സച്ചിയോട് വീണ്ടും ചോദ്യങ്ങൾ ചോദിച്ച് അർച്ചന വീർപ്പ് മുട്ടിച്ചത്. നിങ്ങൾ സത്യം ചെയ്യേ, ഞാൻ പറഞ്ഞതൊക്കെ കള്ളമാണെന്ന് നിങ്ങൾ ഈ കിടക്കുന്ന നമ്മുടെ കുഞ്ഞിന്റെ തലയിൽ തൊട്ട് സത്യം ചെയ്യേ, എന്താ നിങ്ങൾക്ക് പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ സച്ചി ആകെ വേദനയോടെ അവിടുന്ന് സങ്കടത്തോടെ അർച്ചനയെ നോക്കി. അപ്പോഴേക്കും ലക്ഷ്മിയുടെ ഫോൺ വീണ്ടും വന്നുകൊണ്ടിരുന്നു. ഉടനെ സച്ചിയോട് അർച്ചന പറഞ്ഞു, എടുക്ക്, അവൾ തന്നെയായിരിക്കും വിളിക്കുന്നത്, എങ്ങോട്ടാ വരേണ്ടെന്ന് വിളിച്ച് ചോദിക്കുക എന്ന് ലച്ചുവിന്റെ കോള് കണ്ട് ദേഷ്യത്തോടെ അർച്ചന അലറി വിളിച്ചു. ഉടനെ സച്ചി ആകെ വേദനയോടെ സങ്കടപ്പെട്ടുകൊണ്ട് അങ്ങനെ നിന്നു. എത്രയൊക്കെ സംഭവിച്ചിട്ടും ലച്ചു അർച്ചനയോട് സത്യം തുറന്നു പറയാൻ കഴിയാത്തതിന്റെ വിഷമമായിരുന്നു സച്ചിയുടെ മനസ്സിൽ. തന്റെ ബന്ധം അർച്ചനയെ തന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണല്ലോ എന്നോർത്ത് ആകെ വിഷമത്തിൽ അങ്ങനെ അർച്ചനയോട് ഒന്നും പറയാനാകാതെ സച്ചി അങ്ങനെ നിൽക്കുമ്പോൾ അർച്ചന ചോദിച്ചു, എന്താ നിങ്ങൾ പോകുന്നില്ലേ? നിങ്ങളോട് ഫോൺ എടുത്ത് അവളോട് സംസാരിച്ചോളാൻ ഞാൻ പറഞ്ഞല്ലോ, പിന്നെ ഇത്രയും നാളും നിങ്ങൾ എന്നെ ചതിക്കുകയായിരുന്നില്ലേ എന്ന് പറഞ്ഞപ്പോ സച്ചി പറഞ്ഞു, അർച്ചന, താൻ വിചാരിക്കുന്ന പോലെ ഒരു ബന്ധമല്ല എനിക്കും ലക്ഷ്മിയും ഇടയിലുള്ളത്. താൻ പറഞ്ഞതൊക്കെ സത്യം തന്നെയാണ്, പക്ഷേ ഞങ്ങൾക്കിടയിലുള്ള ബന്ധം താൻ കരുതുന്ന പോലെ ഒന്നല്ല എന്ന് സച്ചി അർച്ചനയോട് പറഞ്ഞു. അത് കേട്ടതും അർച്ചന പറഞ്ഞു, അതെ, ഇനിയും നിങ്ങൾ എന്നെ വിഡ്ഢിയാക്കാൻ നോക്കണ്ട, ഇനിയും നിങ്ങൾ പച്ചക്കള്ളങ്ങൾ പറഞ്ഞ് എന്നെ വിശ്വസിപ്പിക്കാനും നോക്കണ്ട, ഇനി ഒരിക്കലും ഞാൻ നിങ്ങളെ വിശ്വസിക്കുകയുമില്ല. ഇനി സച്ചിയും അർച്ചനയും ഒന്നല്ല, സച്ചിയും അർച്ചനയും രണ്ടാണ്. ഇനി അർച്ചനയും സച്ചിയും ഒന്നിച്ചൊരു ജീവിതമില്ല. ഇന്നത്തോടെ സച്ചിയും അർച്ചനയും വേർപിരിയുകയാണ് എന്ന് അർച്ചന സച്ചിയോട് ഉറക്കെ പറഞ്ഞു. അതെല്ലാം കേട്ടതോടെ സച്ചി ആകെ പകച്ചങ്ങ് നിൽക്കുകയാണ്. അർച്ചന, ഞാൻ പറയുന്നു ഒന്ന് കേൾക്ക് എന്ന് പറയുമ്പോൾ അർച്ചന പറഞ്ഞു, ഇല്ല, ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു, ഇനി എനിക്ക് കൂടുതലൊന്നും പറയാനില്ല എന്ന് പറഞ്ഞ് അർച്ചന ബഹളം വെക്കുമ്പോൾ സച്ചി വേദനയോടെ ലക്ഷ്മിയെ നോക്കി. ഉടനെ സച്ചിയുടെ കൈ സച്ചിക്കരികിലേക്ക് അർച്ചന തന്റെ ഫോൺ എടുത്തുകൊണ്ട് വന്ന് അതിൽ വന്ന ആ വീഡിയോയും ഫോട്ടോസും ഒക്കെ സച്ചിയെ അർച്ചന കാണിച്ചു. നിങ്ങളന്ന് ഞാൻ നിങ്ങൾക്ക് തന്ന് വിട്ട ആ ഭക്ഷണം അത് നിങ്ങൾ അവൾക്കല്ലേ കൊണ്ടുപോയി കൊടുത്തത്? ഓഫീസിലേക്ക് പോയുമ്പോൾ നിങ്ങൾക്ക് കഴിക്കാനായി തന്നു വിട്ടത് നിങ്ങൾ അവൾക്കൊപ്പം ഇരുന്ന് രണ്ടുപേരൂടെ വളരെ സന്തോഷത്തോടെ കഴിക്കുകയല്ലേ ചെയ്തത് എന്ന് ദേഷ്യത്തോടെ അർച്ചന സച്ചിയോട് ചോദിച്ചു. അപ്പോഴും സച്ചി പറഞ്ഞു, അർച്ചന, ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക് എന്ന് പറഞ്ഞിട്ടും വേണ്ട, ഇനി എനിക്ക് നിങ്ങളുടെ കള്ളമൊന്നും കേൾക്കണ്ട എന്ന് പറഞ്ഞ് ആ വീഡിയോയും ഫോട്ടോസുമൊക്കെ അർച്ചന ലച്ചുവിനോടൊപ്പം സച്ചി ഇരിക്കുന്ന ആ ചിത്രങ്ങളൊക്കെ സച്ചിയെ കാണിച്ചു. കണ്ടോ, ഇത് നിങ്ങൾ കണ്ടോ, ഇതൊരിക്കലും എൻ്റെ കയ്യിലെത്തുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചില്ല അല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് സച്ചിയോട് അർച്ചന പറഞ്ഞു, ഇനി നിങ്ങൾ കള്ളങ്ങൾ പറഞ്ഞ് എന്നെ തെറ്റിദ്ധരിപ്പിക്കാനും എൻ്റെ കണ്ണ് മൂടിക്കെട്ടാനും നിങ്ങൾ ശ്രമിക്കേണ്ട, നിങ്ങളെ ഞാൻ ഇനി ഒരിക്കലും വിശ്വസിക്കില്ല, ഇപ്പോ ഈ നിമിഷം നിങ്ങളിവിടെ നിന്ന് ഇറങ്ങണം എന്ന് പറഞ്ഞു. ഉടനെ സച്ചി അർച്ചനയുടെ അടുത്തേക്ക് ചെന്ന് അർച്ചന എന്ന് പറഞ്ഞ് ആ തോളിൽ കൈവച്ചതും സച്ചിയോട് കൈ തട്ടി മാറ്റി അർച്ചന പറഞ്ഞു, വേണ്ട, ഇനി ഒരിക്കലും ഒരു ഭാര്യ എന്ന അവകാശമോ അധികമോ അധികാരമോ ഞാൻ നിങ്ങൾക്ക് തരില്ല എന്ന്, ഇനി മേലാൽ അങ്ങനെ ഒരു അധികാരം നിങ്ങൾക്ക് ഞാൻ നൽകുകയില്ല എന്ന് അർച്ചന സച്ചിയോട് അറിയിക്കുമ്പോൾ സച്ചി ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. ഇനി എനിക്കൊന്നും പറയാനില്ല. ഇപ്പം നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങണം, ഇല്ലെങ്കിൽ ഞാൻ ബഹളം വെച്ച് ഇവിടെയുള്ള എല്ലാവരെയും എല്ലാം അറിയിക്കും. പിന്നെ വീട്ടുകാർക്ക് മുന്നിലും നിങ്ങൾക്ക് നാണം കെടേണ്ടി വരും എന്ന് പറഞ്ഞപ്പോൾ സച്ചി ആകെ വേദനയോടെ ആ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അങ്ങനെ വെളിയിലേക്ക് പോയ സച്ചി അവിടെ നിന്ന് അല്പനേരത്തേക്ക് ആലോചിച്ചു. അർച്ചനയെ ഇനി എന്ത് പറഞ്ഞാണ് മനസ്സിലാക്കുന്നത്? ഞാൻ സത്യം തുറന്നു പറയാൻ ശ്രമിച്ചിട്ടും അത് കേൾക്കാൻ അവൾ കൂട്ടാക്കുന്നില്ല. എന്തായാലും ഇനിയും സത്യം തുറന്നു പറഞ്ഞില്ല എങ്കിൽ അത് എൻ്റെ ജീവിതം തന്നെ എനിക്ക് നഷ്ടമായി പോകും. ഇപ്പോൾ തന്നെ ലക്ഷ്മിയെ വിളിക്കാം. ലക്ഷ്മിയോട് എല്ലാം വന്ന് അർച്ചനയോട് തുറന്നു പറയാനായി ആവശ്യപ്പെടാം. അതല്ലാതെ വേറെ നിവൃത്തിയില്ല എന്ന് സച്ചി തീരുമാനിച്ചു. ഉടനെ തന്നെ സച്ചി ലക്ഷ്മിയുടെ ഫോണിലേക്ക് വിളിച്ചു. ലക്ഷ്മിയുടെ ഫോൺ സ്വിച്ച് ഓഫ് എന്ന് കേട്ടതോടെ സച്ചി ആകെ ടെൻഷനിലായി. വീണ്ടും ഒരു രണ്ട് മൂന്ന് വട്ടം കൂടി ലക്ഷ്മിയുടെ ഫോണിലേക്ക് വിളിച്ചു നോക്കി. അപ്പോഴും സ്വിച്ച് ഓഫ് എന്ന് തന്നെയാണ് പറയുന്നത്. ഇനി ലക്ഷ്മി വന്ന് സത്യം പറഞ്ഞാൽ മാത്രമേ അർച്ചന അത് വിശ്വസിക്കൂ. എങ്കിലും ലക്ഷ്മിയെ കിട്ടാത്ത സ്ഥിതിക്ക് ഇനി എല്ലാ കാര്യങ്ങളും ഏത് വിധേനയും അർച്ചനയെ അറിയിക്കാം. സത്യങ്ങളൊക്കെ അർച്ചനയോട് തുറന്നു പറയാം. അതല്ലാതെ വേറൊരു നിവൃത്തിയില്ല. അല്ല എങ്കിൽ എനിക്ക് എൻ്റെ ജീവിതം നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് എത്രയും വേഗം അർച്ചനയോട് സത്യങ്ങൾ തുറന്നു പറഞ്ഞേ തീരൂ. ഏതു വിധേനയും സത്യങ്ങൾ അർച്ചനയെ അറിയിക്കണം എന്ന് സച്ചി തീരുമാനിച്ചു. ഒരിക്കൽ കൂടി ലക്ഷ്മിയുടെ ഫോണിലേക്ക് സച്ചി അവസാന വട്ടത്തെ പരിശ്രമം എന്ന രീതിയിൽ ഒരിക്കൽ കൂടി വിളിച്ചു നോക്കി. അപ്പോഴും ലക്ഷ്മിയുടെ ഫോൺ സ്വിച്ച് ഓഫ് എന്ന് കേട്ടതോടെ സച്ചി വേഗം തന്നെ മറ്റൊന്നും ചിന്തിക്കാതെ അർച്ചനയ്ക്കരികിലേക്ക് നടന്നു. റൂമിലേക്ക് സച്ചി പോകുന്നു. ഈ സമയം അർച്ചന റൂമിലിരുന്ന് തൻ്റെ ജീവിതം അവസാനിപ്പിക്കുവാനുള്ള തീരുമാനമെടുത്തു കഴിഞ്ഞു. ഒരു പേപ്പർ എടുത്ത് അതിൽ അർച്ചന കുറിച്ചു, എനിക്ക് സച്ചിയേട്ടനോടൊപ്പമുള്ള ജീവിതം മതിയായി. ഇങ്ങനെ ഈ ഒരു അവസ്ഥയിൽ ഈ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് ആഗ്രഹമില്ല. ഇനിയും ഇങ്ങനെ ജീവിച്ച് മുന്നോട്ട് പോകാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. സച്ചിയേട്ടൻ എന്നെ ചതിച്ചു. എനിക്ക് അത് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. എൻ്റെ കുഞ്ഞിനെയും ഞാൻ കൊണ്ടുപോവുകയാണ്. എല്ലാവരും എന്നോട് ക്ഷമിക്കണം. അവളെ എനിക്കിവിടെ ഉപേക്ഷിച്ചിട്ട് എനിക്ക് തനിച്ചു പോകാൻ കഴിയില്ല. അതുകൊണ്ട് എൻ്റെ കുഞ്ഞിനെയും ഞാൻ കൊണ്ടുപോകുന്നു. എല്ലാവരും എന്നോട് ക്ഷമിക്കുക. സച്ചിയേട്ടൻ സന്തോഷത്തോടു കൂടി ജീവിച്ചോട്ടെ. എൻ്റെ ഈ തീരുമാനത്തിന് ഞാൻ ആരെയും കുറ്റക്കാരാക്കുന്നില്ല, ആരെയും കുറ്റം പറയുന്നുമില്ല. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഉത്തരവാദിയും ഞാൻ തന്നെയാണ്. എൻ്റെ ആത്മഹത്യക്ക് മറ്റാർക്കും യാതൊരു പങ്കുമില്ല. ഇതിൻ്റെ എല്ലാ ഉത്തരവാദിത്വവും ഞാൻ തന്നെ ഏറ്റെടുത്തിരിക്കുന്നു. അതുകൊണ്ട് ഇതിൻ്റെ പേരിൽ ആരെയും ആരും ക്രൂശിക്കരുത്, ആരെയും കുറ്റപ്പെടുത്തുകയും ചെയ്യരുത്. ഒരിക്കൽ കൂടി എല്ലാവരോടും ഞാൻ മാപ്പ് പറയുന്നു, ക്ഷമ ചോദിക്കുന്നു. ഇനിയും സച്ചിയേട്ടൻ സന്തോഷത്തോടു കൂടി ജീവിച്ചോട്ടെ. സച്ചിയേട്ടനെ എന്നാലാവുന്ന വിധത്തിൽ സന്തോഷിപ്പിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നിട്ടും സച്ചിയേട്ടൻ്റെ സന്തോഷത്തിന് ഞാനൊരു വിലങ്ങുതടിയായി നിൽക്കുന്നില്ല. ഇനിയും ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്നെനിക്കറിയാം. എങ്കിലും ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ അർത്ഥമില്ല എന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ട് ഞാൻ ഈ ജീവിതം അവസാനിപ്പിക്കുകയാണ്. അങ്ങനെ ഒരു കുറിപ്പെഴുതി ലച്ചു അവിടെ വെച്ച് അങ്ങനെ അതിനെ അതിലേക്ക് നോക്കിയിരിക്കുമ്പോൾ പെട്ടെന്ന് കുഞ്ഞു കരയുന്ന ശബ്ദം കേട്ടു. ലക്ഷ്മി വേഗം തന്നെ കുഞ്ഞിന്റെ അരികിലേക്ക് പോകുമ്പോൾ പുറത്തു പോയ സച്ചി അർച്ചനയോടെല്ലാം തുറന്നു പറയാനായി നേരെ റൂമിലേക്ക് കയറി വന്നു. കുഞ്ഞിനെ കുഞ്ഞ് ഉറക്കത്തിൽ കിടന്ന് കരയുന്നത് കൊണ്ട് അർച്ചന കുഞ്ഞിനെ തൊട്ടിലാട്ടി നിൽക്കുന്ന നേരത്താണ് സച്ചി അകത്തേക്ക് കയറി വന്നത്. അർച്ചന കുഞ്ഞിനടുത്ത് നിൽക്കുന്നതുകൊണ്ട് സച്ചി വേഗം അർച്ചനയോട് സത്യങ്ങൾ തുറന്നു പറയാനായി കയറി വന്നുകൊണ്ട് ഒന്നും മിണ്ടാതെ അവിടെ നിൽക്കുമ്പോൾ ടേബിളിൽ എന്തോ ഇരിക്കുന്നത് സച്ചി ശ്രദ്ധിച്ചു. സച്ചി ആ ലെറ്റർ എടുത്ത് വായിച്ചു നോക്കി. അങ്ങനെ അർച്ചന തന്റെ ജീവിതം അവസാനിപ്പിക്കാൻ പോവുകയാണെന്ന് ആ ലെറ്റർ എഴുതിയിരിക്കുന്നത് കണ്ടതോടെ, അർച്ചനയുടെ ആ തീരുമാനം അറിഞ്ഞതോടെ സച്ചി ആ ലെറ്റർ നോക്കിയിട്ട് പറഞ്ഞു, അത് ശരി, അപ്പോ അങ്ങനെ ഒരു തീരുമാനത്തിലാണ് ഇപ്പോ താൻ. ആയിക്കോ, എന്ത് വേണമെങ്കിലും ചെയ്തു. സ്വന്തം ഭർത്താവിനെ മനസ്സിലാക്കാനോ അയാളെ മനസ്സ് തിരിച്ചറിയാനോ കഴിയാത്ത നിന്നെ പോലെയുള്ളവന്മാർ ജീവിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. നീ മരിക്കുന്നത് തന്നെയാണ് നല്ലത്. വേഗം തന്നെ ആ തീരുമാനം നടപ്പിലാക്കിക്കോ, അതാണ് നല്ലത് എന്ന് സച്ചി ഉറക്കെ അർച്ചനയോട് ബഹളം വെച്ചു. ഉടനെ എനിക്കും നിന്നെ പോലെ ഒരു ഭാര്യയെ എനിക്കും ആവശ്യമില്ല എന്ന് പറയുമ്പോൾ സച്ചിയോട് അർച്ചനയെ ശബ്ദമുയർത്തി പറഞ്ഞു, സച്ചിയേട്ടനോടൊപ്പമുള്ള ജീവിതം എനിക്കും മടുത്തു, എനിക്കിനി നിങ്ങളോടൊപ്പം ജീവിക്കാനാവില്ല. അത് കേട്ട് സച്ചിയും പറഞ്ഞു, എനിക്ക് വരെ നിന്റെ കൂടെ ജീവിക്കണമെന്ന് എനിക്കും താല്പര്യമില്ല എന്ന് സച്ചിയും ശബ്ദമുയർത്തി അറിയിച്ചു. അങ്ങനെ അവരുടെ മുറിയിലുള്ള ആ ബഹളം പതിയെ പുറത്തേക്ക് കേൾക്കാൻ തുടങ്ങി. ഉടനെ ആ ശബ്ദം കേട്ട് സേതുമാധവനും നന്ദനും അവിടേക്ക് ആതിരയും അനഘയും പിന്നെ ധനുഷും അങ്ങനെ ആ വീട്ടിലുള്ള എല്ലാവരും അവരുടെ റൂമിന് വാതിക്കലേക്ക് എത്തി. വാതിൽ തുറന്നിട്ടിട്ടായിരുന്നു അവർക്കിടയിലുണ്ടായിരുന്ന ആ സംസാരം. അതുകൊണ്ട് പുറത്തേക്ക് ശബ്ദം വന്നതോടെ എല്ലാവരും എന്താ പ്രശ്നം എന്നറിയാൻ വാതിക്കലേക്ക് എത്തി. സച്ചിയും അർച്ചനയും പരസ്പരം ബഹളം വയ്ക്കുന്നത് കേട്ട് സേതുമാധവൻ വാതിക്കൽ വന്ന് വിളിച്ചു, സച്ചി. ആ വിളി കേട്ട് സച്ചിയും അർച്ചനയും നോക്കി. എന്താടാ, എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിച്ചതും സച്ചി പറഞ്ഞു, ഇവിടെ ഒരു പ്രശ്നവും ഇല്ലച്ചാ, എൻ്റെ കൂടെയുള്ള ജീവിതം ഇവൾക്ക് മടുത്തുവെന്ന്. ആയിക്കോട്ടെ, ഇവളെന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, എനിക്കും മതിയായി. എൻ്റെ വാക്കുകൾ കേൾക്കാനോ എന്നെ വിശ്വസിക്കാനോ കഴിയാത്ത ഒരു ഭാര്യയെ എനിക്കെന്തിനാ? നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്തോ, അതാ നിനക്ക് നല്ലത് എന്ന് പറയുമ്പോൾ അർച്ചന സച്ചിയോട് ചോദിച്ചു, അപ്പോൾ ഞാനും കുഞ്ഞും ഇല്ലാതാകുന്നു എന്നറിഞ്ഞിട്ടും നിങ്ങൾക്ക് യാതൊരു വേ വേദനയും ഇല്ലല്ലേ എന്ന് ചോദിച്ച് അർച്ചന ബഹളം വെച്ചതും, പോടി നീ എങ്ങോട്ടാണെങ്കിൽ പോ എന്ന് പറഞ്ഞ് സച്ചി ആ ലെറ്റർ വലിച്ചെറിഞ്ഞ് സങ്കടത്തോടെ ആ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. എല്ലാ സത്യവും തുറന്നു പറയാനായിട്ടാണ് ഞാൻ വന്നത്, എൻ്റെ വാക്കുകൾ കേൾക്കാൻ നിനക്ക് താല്പര്യമില്ല. അപ്പോഴും അർച്ചന ചോദിച്ചു, അത് ശരി, നിങ്ങൾക്ക് എന്നെക്കാളും വലുത് അവളല്ലേ എന്ന് ചോദിച്ചപ്പോൾ, അതെ, എന്നെ നിന്നേക്കാൾ വലുത് അവൾ തന്നെയാണ്, എന്താ അതിൽ സംശയം? ഇനി എനിക്കൊന്നും പറയാനില്ല, നിന്റെ വിശ്വാസം അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് സച്ചി കലിയോടെ ആ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ അർച്ചന ദേഷ്യത്തോടെ ആ വാതിൽ വന്ന് കൊട്ടിയടച്ച് അവിടെ ഇരുന്ന് പൊട്ടിക്കരയുന്നു.